അപ്പച്ചിയാണ്.
ആ
എവിടെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? എനിക്കറിയാം എവിടെ ഉണ്ട്.
ചേച്ചി ഒന്ന് പറയട്ടെ,
ആളിനെ ഇറക്കി വിട്ട്.
ദൈവമേ, പണി കിട്ടി.
ഞാൻ പറഞ്ഞോട്ടെ,
ഇനിയൊന്നും പറഞ്ഞു നിൽക്കാൻ നോക്കണ്ട, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം.
ചേച്ചി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ പ്ലീസ്.
ആദ്യം ആളിനെ ഇറക്കി വിട്ട്. നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ? എത്ര നേരം നിന്നെ അന്വേഷിക്കണോ? പേടിപ്പിച്ചു കളഞ്ഞു നീ. സോ സോറി കേട്ടോ. ഇവള് ഭക്ഷണം കഴിക്കാൻ നേരെ ആവുമ്പോ ഇതുപോലെ എവിടെയെങ്കിലും പോയി പാത്തിരിക്കാറുണ്ട്.
ആ
മാധവേട്ടനാ പറഞ്ഞ ഇവിടെ ഉണ്ടെന്ന്. അതാണേ, സോറി കേട്ടോ.
ആ it's okay.
വാ മോളെ പോവാ.
ആ ശരി.
എന്നാ ശരി.
നീ എന്തിനാ രണ്ട് കൈയും പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ?
ഓ, നീ ഇവിടെ കിടന്ന് ബബ്ബ അടിച്ചപ്പോ ഞാൻ ഒരു സപ്പോർട്ടിന് കയറി വന്നതല്ലേ.
ദൈവമേ, ഏത് സമയത്താണോ ഇവനെ ഇങ്ങോട്ട് കേറ്റാൻ തോന്നിയത്?
നീ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കൊച്ചിയിലാണെന്നും പറഞ്ഞ് വീടിന്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് കള്ളവടിക്ക് വന്ന് ലോക്കായി.
എന്താ എന്താ പറഞ്ഞേ?
എടാ എടാ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. വൈക, എടാ, എന്റെ അത്ര ഗതികെട്ടവൻ ഈ ലോകത്ത് വേറൊരുത്തൻ കാണത്തില്ലെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടു.
എന്താ ഉദ്ദേശം?
അല്ലടാ, ഞാൻ ഈ റൂട്ടൊന്ന് മാറിപ്പോയി നോക്കിയാ നമുക്ക് ചാടാനല്ല.
അത് ഇതുവരെ പറ്റില്ല എന്ന് മനസ്സിലായില്ലേ? ദിവസം ഓരോ വേഷം കെട്ടി ഇങ്ങനെ ഇറങ്ങിക്കോണം. അന്നാ ലക്ഷ്മിക്കുട്ടിക്ക് പകരം വേറെ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഇന്ന് എന്റെ ജീവിതം എന്താകും?
നിന്റെ ജീവിതം. എടാ, നിനക്ക് ഈ സെൽഫിഷ്നെസ്സിൽ ഇതൊരു മാറ്റവും ഇല്ലേ? എപ്പോഴും സ്വന്തം കാര്യം മാത്രം.
അതെ, ഞാൻ സെൽഫിഷാണ്. എനിക്ക് എന്റെ ജീവിതം നോക്കണ്ടേ പിന്നെ? അല്ലെങ്കിൽ നിനക്കെന്താ? വരണം, സുഖിക്കണം, പോണം.
പിന്നെ നിന്റെ മനസ്സിൽ എന്തായിരുന്നടി? നിന്റെ മനസ്സിൽ ഇതൊക്കെ തന്നെ ആയിരുന്നില്ലേ? അല്ലാതെ ജീവിതകാലം മൊത്തം എന്നെ കെട്ടി എന്റെ ഭാര്യയായിട്ട് ജീവിക്കാനൊന്നും ആയിരുന്നില്ലല്ലോ.
മതി, നിർത്ത്. എല്ലാം എന്റെ തെറ്റാ. സന്തോഷം.
എപ്പോഴും ഇങ്ങനെ ഓരോ നാടകം കളിച്ചാൽ മതിയല്ലോ.
ആദ്യം ഒരു കാര്യം മനസ്സിലാക്ക്, ഇപ്പൊ ലോക്ക്ഡൌൺ ആണ്. ഇവിടെ നിന്ന് അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല. വീട്ടിലുടനെ ചെല്ലുമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് ആദ്യം സമാധാനമായിട്ടിരുന്ന് ആലോചിക്ക്. എന്നിട്ട് സമയവും സാഹചര്യവും ഒത്തുവരുമ്പോ രക്ഷപ്പെടാൻ നോക്ക്. അല്ലാതെ രാത്രി തോറും വേഷം കെട്ടി എന്റെ ജീവിതം നശിപ്പിക്കരുത്.
നിന്റെ ജീവിതം ഇതിൽ കൂടുതൽ എന്ത് നശിക്കാനാടി? പണ്ടും ഇതുപോലെ സ്വന്തം കാര്യം നോക്കി പോയതല്ലേ ഇപ്പൊ ഒരു സൈക്കോയം കെട്ടി ജീവിക്കേണ്ടി വന്നത്. നിന്റെ ഈ അഭിനയമൊക്കെ ഞാൻ കുറെ കണ്ടതാ.
പാറു, പാറു, അടുത്ത ആഴ്ചത്തെ ഹിയറിംഗ് കൂടെ കഴിഞ്ഞാൽ വി are legally separated. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
അനിരുദ്ധേട്ടൻ്റെ പനി എങ്ങനെയുണ്ട്?
Parvathy, I am asking about our future. Again നമുക്കൊന്ന് റീതിങ്ക് ചെയ്തൂടെ? എനിക്കറിയാം നമുക്ക് ഇത് പുറത്തുനിന്ന് ലോക്കാണോ?
ഇത് അവറാച്ചൻ്റെ ഫ്ലാറ്റാ.
ഇതാരാ പൂട്ടിയേ? അകത്തുനിന്ന് ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. Hello hello,
അതെ, അത് ഞാനാ പൂട്ടിയത്. പുറത്തിറങ്ങി നടക്കരുതെന്ന് പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല.
നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കുന്നത്? കഥ തുറന്നേ.
തുറന്ന് അവരിറങ്ങിപ്പോവും. ഇവിടെ ഉള്ളവർക്കൊക്കെ കൊറോണ വന്നാൽ നിങ്ങൾ ഏറ്റോളൂ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
അത് ശരിയാ.
ആ നേരത്തല്ലേ ഇത് നിങ്ങൾ തുറന്നില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും.
അതെ, ഞാനാ ഇവിടുത്തെ സെക്രട്ടറി. ആരോട് ചോദിച്ചിട്ടാ നിങ്ങളിത് പൂട്ടിയാ? കീ ഇങ്ങോട്ട് തന്നെ മോഹനേട്ടാ.
നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നാന്ന് വെച്ചാ ചെയ്തോളൂ.
ഓ ആയിക്കോട്ടെ, വിട്ടോ.
നീ ഇങ്ങോട്ട് വാടി.
ഷോ മോഹനേട്ടാ, ഒന്ന് നിന്നേ അവിടെ.
വന്നേമ്മ.
നന്നായി മക്കളെ, ഇത്രയും നാൾ കഴിഞ്ഞ് നിങ്ങളെയൊക്കെ ഒന്നായി കാണാൻ കഴിഞ്ഞല്ലോ.
സന്തോഷമായിരിക്കും മക്കളെ, നിങ്ങളും സന്തോഷമായിരിക്കണം മക്കളെ.
മാധവേട്ട, കുറച്ച് പായസമാ മാധവേട്ടന് വേണ്ടി ഉണ്ടാക്കിയതാ.
ആ, എന്താ മോളെ വിശേഷം?
വിശേഷമുണ്ട്. രോഹിത് വിളിച്ചിരുന്നു, പുള്ളിയുടെ മമ്മിയും വിളിച്ചിരുന്നു. ഞങ്ങളാ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഒഴിവാക്കുക. അന്ന് മാധവേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു.
നന്നായി മോളെ, നന്നായി.
ഇതിവിടെ ഇരിക്കട്ടെ, മുഴുവൻ മാധവേട്ടനുള്ളതാ.
ആ മോളെ,
എന്താ മാധവേട്ട, എന്ത് പറ്റി?
ഇന്ന് കുറച്ച് പായസം കുടിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാ. ഇന്നെൻ്റെ മോളുടെ കല്യാണ ഇപ്പൊ താലികെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും.
അയ്യോ, എന്നിട്ടെന്താ മാധവേട്ടൻ പോവാഞ്ഞേ?
ഞാൻ വരണ്ടാന്ന് പറഞ്ഞു എൻ്റെ മോള്. നമ്മുടെ ഫ്ലാറ്റിലെ കോവിഡല്ലേ, ഞാൻ സമ്പർക്ക പട്ടികയിലല്ലേ. അവിടെ പയ്യൻ്റെ അമ്മയൊക്കെ പ്രായമായതാ, അവർക്ക് പേടിയാന്ന്. അച്ഛൻ വരണ്ട, കല്യാണത്തിൻ്റെ വീഡിയോ എടുത്ത് അയച്ചു പറഞ്ഞില്ലേ മോള്. നാട്ടുകാർക്ക് സദ്യയും പായസമൊക്കെ വിളമ്പണ്ട ഞാൻ. സാരില്ല, ഇന്നെനിക്ക് പായസം കിട്ടില്ലോ, സന്തോഷായി മോള്. മോള് പൊക്കോ. ഡോക്ടറിനോട് പറഞ്ഞിട്ട് മധുരം കഴിക്കാൻ പാടില്ലെന്ന്, പക്ഷെ ഇത് മുഴുവനും ഞാൻ കുടിക്കും. ഓ മോള് പൊക്കോ.
എനിക്ക് ലീവ് കിട്ടി. പക്ഷെ ഇയാളിവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാനെങ്ങനെയാ പോവാ?
അത് സാരമില്ല. താൻ എത്ര ദിവസം ഇവിടെ ഓവർ ഡ്യൂട്ടി ചെയ്യുന്നു? താൻ കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്.
അത് പിന്നെ
സാരമില്ലടോ, എന്നെ നോക്കിവിടെ കുറേ പേരില്ലേ.
എനിക്കെന്തായാലും ഉടനെ തിരിച്ചു വരണമല്ലോ.
എന്നാലും നമ്മളെ അവസ്ഥ എന്ത് കോമഡിയല്ലേ. എത്ര നാളുകൂടി കാണാതിരുന്ന് കണ്ടതാ. ഞാൻ ഫ്ലാറ്റിൽ വന്നപ്പോൾ നീ ഹോസ്പിറ്റലിൽ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ വന്നപ്പോഴേക്കും നീ റെസ്റ്റ് എടുക്കാൻ ഫ്ലാറ്റിൽ പോകുന്നു.
ശരി എന്നാ.
ആൻസി,
ആ, വേറെന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ശരിക്കും ഷുവറല്ലേ?
ഒന്നുമില്ലടാ.
ശരി എന്നാ, ടേക്ക് കെയർ.
പൊക്കോ.
എന്താ ഇതൊക്കെ?
ഇത് ഞങ്ങളുടെ വക ഒരു സ്വീകരണമാണ്. ഞങ്ങൾക്ക് വേണ്ടി കുറേ കഷ്ടപ്പെട്ടതല്ലേ.
Thank you.
എല്ലാവരും ഫ്ലാറ്റിനകത്തിരുന്ന കൊട്ടുന്നെ, കോവിഡ് പ്രോട്ടോക്കോളൊക്കെ പാലിച്ച്. ആ പിന്നെ പ്രിൻസിന് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. ഇവിടെയോ?
ഇവിടെ സേഫാണ്. ഇടയ്ക്ക് അനിരുദ്ധേട്ടനൊന്ന് വയ്യാണ്ടായി, ഇപ്പോൾ അത് ശരിയായി.
അയ്യോ.
പക്ഷെ മോൾക്കാണിപ്പോൾ പനി.
ആ,
ഇപ്പോൾ കിടപ്പില്ല, നല്ല പനിയുണ്ട്, ചുമയുണ്ട്.
ഓ,
ആണോ? ഓക്കെ, ഞാനിപ്പോൾ വരാം.
എന്തു പറ്റി?
അതെ, മോക്ക് പനി കൂടുതലാണെന്ന് തോന്നുന്നു, ശ്വാസം മുട്ടലും ഉണ്ട്. ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ. ആ ഓക്കെ.
ആ, നീ എത്തിയോ?
അതെ. പിന്നെ ഇച്ചായൻ ഇവിടെ വെച്ച് ലക്ഷ്മി മോളെ എങ്ങനെ തൊട്ടായിരുന്നോ?
താഴെ വീണപ്പോ ഞാൻ എടുത്ത് എണീപ്പിച്ചായിരുന്നു. എന്തു പറ്റി?
മോക്ക് ചെറിയൊരു പനി.
അയ്യോ, ഞാനങ്ങനെ ശ്രദ്ധിച്ചില്ല. ഞാൻ കാരണമാണോ?
ഞാൻ വിളിക്കാവേ.
ഹലോ ഹലോ,
ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാനിരിക്കുവായിരുന്നു.
ലക്ഷ്മി മോൾ.
Yes, she's positive.
മോളെ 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 പേടിക്കണ്ട കേട്ടാ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ആ പിടിച്ചോളൂ. ആ മോളെ ഒന്നുമില്ല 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 കേട്ടാ, പേടിക്കണ്ട.
ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചപ്പോഴാ അറിഞ്ഞേ ലക്ഷ്മിമോൾക്കും പോസിറ്റീവ് ആയിന്ന്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഈ കൊച്ചിനെ ഇത് എവിടുന്നാ കിട്ടിയേ?
ആൻസി, ഇതെങ്ങോട്ടാ?
ഞാൻ ഒന്ന് ഹോസ്പിറ്റൽ വരെ പോട്ടെ.
അയ്യോ കുഞ്ഞെ, കുറെ ദിവസത്തെ ഡ്യൂട്ടി കഴിഞ്ഞിപ്പോ വന്നല്ലേ ഉള്ളൂ,
ചേച്ചി കരയല്ലേ,
വിഷമിക്കണ്ടടാ, ഒന്നും ഉണ്ടാവത്തില്ല.
ഇപ്പൊ തന്നെ പോണോ?
ചെറിയ പനിയേ ഉണ്ടാവുള്ളായിരിക്കും, ഒരു കുഴപ്പമില്ല.
സാരില്ല മാധവേട്ടാ, നമ്മുടെ ലക്ഷ്മി മോളല്ലേ.
അവൾ ഇന്ന് തിരിച്ചു വരുമെന്നേ.
ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അത് അവൾക്കും ഒരു ആശ്വാസമാവും.
നീ ഇങ്ങനെ
എന്നാലും കുഞ്ഞെ.
സാരില്ല, ഞാൻ പോയിട്ട് വരാം.
എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എത്രയും വേഗം അങ്ങോട്ട് വരാം. ശരിടാ, ലവ് you to. അതെ, സോറി, ഞാൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ. പിന്നെ നമ്മൾ തമ്മിൽ ആദ്യമായിട്ടല്ലല്ലോ ഇങ്ങനെ ഒരു പിണക്കവും കാര്യങ്ങളും ഉണ്ടാവുന്നത്. ഇനിയിപ്പോൾ നിന്നോട് ഞാൻ പറയാണ്ട് ഇവിടെ നിന്ന് എവിടെയും പോവില്ല. ഇനിയിപ്പോൾ പോയി ആരെങ്കിലും എന്നെ പുറത്തുനിന്ന് കണ്ട് പിടിച്ചാൽ തന്നെ ഞാൻ കള്ളനാണെന്ന് പറഞ്ഞോളാം, പോരെ?
അതെ, ഞാൻ അതൊന്നും പറയാനല്ല വന്നത്. ലക്ഷ്മിക്കുട്ടിക്ക് കൊറോണയാ. പാർവതി ഇപ്പോൾ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ.
അയ്യോ, അപ്പൊ ഞാൻ അതിൽ
സിദ്ധാർത്ഥ് വിളിക്കുന്നുണ്ടേ. ഹലോ.
ഹലോ വൈഗ,
സാധാരണ വീഡിയോ കോൾ ആണല്ലോ, ഇന്നിപ്പോൾ എന്താ നോർമൽ കോള്?
ഞാനിനി വീഡിയോ കോൾ വിളിക്കുന്നില്ല. ലോക്ക്ഡൗൺ സമയത്ത് എനിക്കൊരു ഓൺലൈൻ ഫ്രണ്ടിനെ കിട്ടി. ആളൊരു മനഃശാസ്ത്രജ്ഞനാണ്. അയാൾ എന്നോട് പറയുക എനിക്ക് ഭയങ്കര സംശയരോഗമാണെന്ന്. കുറേ ഉപദേശിച്ചു. അതിലേറ്റവും പ്രധാനം ഭാര്യ വിശ്വസിക്കുക എന്നതാണ്. ഞാൻ അയാളോട് പറഞ്ഞു എനിക്ക് എൻ്റെ ഭാര്യയെ ഭയങ്കര വിശ്വാസമാണെന്ന്. I trust you. എനിക്ക് സംശയരോഗമാണോ? എനിക്ക് നീ മാത്രമേ ഉള്ളൂ വൈഗ. ഞാനൊരു സംശയരോഗി അല്ല വൈഗ. You know that. ഞാൻ അങ്ങനെ അല്ല, ഞാൻ അങ്ങനെ അല്ല. I love you so much, I care you so much. നീയാണ് എൻ്റെ ജീവിതം, നീയാണ് എൻ്റെ സ്വപ്നം വൈഗ. നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല വൈഗ. നീ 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 ഇല്ലാണ്ട് ഒരു നിമിഷം പോലും ചിന്തിക്കാൻ പറ്റില്ല. You know what I'm going through. എനിക്ക് നീ വേണം.
ശരി, ഞാൻ പിന്നെ വിളിച്ചാൽ മതിയോ?
ഓ മതി, സാവകാശം മതി, സാവകാശം മതി, മതി.
ഓക്കെ എന്നാ.
എടാ, ലക്ഷ്മിക്ക് കൊറോണ ആണെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? കാരണം മോളിവിടെ വന്നപ്പോൾ ആകെ പിടിച്ചത് എന്നെയാണ്. ഞാനാണെങ്കിൽ എന്തോ അറിഞ്ഞോ അറിയാതെയോ സാനിറ്റൈസർ യൂസ് ചെയ്തിട്ടുണ്ട്. പേടിക്കേണ്ട കാര്യം ഉണ്ടാവില്ലല്ലേ?
കുഴപ്പമില്ല, ഒന്നും വരാതിരുന്നാൽ കൊള്ളാം.
ആ ഡാ, നിന്റെ പിണക്കം ഇതുവരെ മാറിയില്ലേ? നിന്റെ പിണക്കം മാറ്റാൻ എനിക്കറിയാം.
വിട്ട്, ഇനി വേണ്ട,
അതെന്താ?
കുറച്ച് ദിവസത്തേക്ക് പറ്റില്ല.
കുറച്ച് ദിവസം. ഓ, അപ്പൊ കംപ്ലീറ്റ് ലോക്കായി.
अरे चुप। हाँ मुरली, इधर से लोग है।
ആ ശോഭിത, എടാ ഇവിടെ അങ്ങനെയൊക്കെ തന്നെ കംപ്ലീറ്റ് ലോക്കാ, താഴിട്ട് പൂട്ടി.
टाइम कौन टाइम?
ആ അതൊക്കെ പോട്ടെ. എടാ നിങ്ങളുടെ ഫുഡിന്റെ കേസേ ഞാൻ മറ്റേ കൗൺസിലറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
Thank you Malik. Malik സൂപ്പറാ.
ഞാൻ പിന്നെ നിനക്ക് കുറച്ച് നമ്പർ അയച്ചിട്ടുണ്ട്, അത് വിളിച്ച് കറക്റ്റ് ചെയ്ത് പോയി പണിയെടുത്തോണം.
हाँ हाँ, ओके ओके मालिक।
പിന്നെ പേഴ്സണൽ നമ്പറിൽ നിന്ന് വിളിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ.
हाँ मालिक। हाँ हाँ,
ആ നിന്റെ നമ്പർ അങ്ങോട്ട് കൊടുക്കാനും വാങ്ങിക്കാനും ഒന്നും നോക്കണ്ട, മനസ്സിലായോ?
नहीं मालिक। हाँ
എവിടെ പോകുന്നതിന് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് പോയാ മതി കേട്ടോ.
हाँ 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 हाँ, ओके ठीक है मालिक।
ആ സംശയ ശരി.
അരെ മാലിക്, പനി വരുന്നുണ്ട്. ഏ അരെ കോനെ.